Hello, G കെയുടെ ജർമ്മൻ ലാംഗ്വേജ് ലേണിംഗ് പ്രോഗ്രാം കാണുന്ന എല്ലാവർക്കും നമസ്കാരം. ഈ പ്രോഗ്രാമിന്റെ മൂന്ന് പാർട്ടുകൾ നമ്മളിതുവരെ കണ്ടു കഴിഞ്ഞു. കമൻസിലൂടെയും ഇമെയിലിലൂടെയും നിങ്ങൾ എനിക്ക് തന്ന ഗ്രേറ്റ് സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പ്രോഗ്രാമിന്റെ നാലാമത്തെ പാർട്ടിലേക്ക് കടക്കുകയാണ്. ഈ പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നൗൺസിൻ്റെ ഡെഫിനിറ്റ് ആർട്ടിക്കിൾസും അതുപോലെ നൗൺസിൻ്റെ ജെൻഡർ കണ്ടുപിടിക്കാനുള്ള ചില ഹെൽപ്സിനെ കുറിച്ചുമാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നമ്മൾ പറയും the sun. ഇംഗ്ലീഷിൽ ആർട്ടിക്കിൾ ഒരു പ്രശ്നമേ അല്ലല്ലോ. എന്നാൽ ജർമ്മൻ ലാംഗ്വേജിൽ നൗൺസിൻ്റെ ജെൻഡറിനെ അടിസ്ഥാനമാക്കിയാണ് അതിന്റെ ആർട്ടിക്കിൾ നിശ്ചയിക്കുന്നത്. ജർമ്മൻ ലാംഗ്വേജിൽ സൺ ഫെമിനിനാണ്, അതുകൊണ്ട് ആർട്ടിക്കിൾ the, the Sonne. എന്തിന്റെ ബേസിലാണ് നൗൺസിന് അതിന്റെ ജെൻഡർ ഡിഫൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന് ഇപ്പോഴും കൃത്യമായ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം തന്നെയാണ്. കാരണം ജർമ്മൻ ലാംഗ്വേജിൽ ഫെമിനിൻ ആയിട്ടുള്ള സൺ സ്പാനിഷ് ലാംഗ്വേജിൽ വരുമ്പോൾ മസ്കുലിനാണ്. കഴിഞ്ഞ പ്രോഗ്രാമിൽ ജർമ്മൻ ലാംഗ്വേജിലെ മൂന്ന് ആർട്ടിക്കിൾസിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. മസ്കുലിൻ ജെൻഡറിന്റെ article der, example der Mann. Feminine ജെൻഡറിന്റെ article die, example die Frau. Neutral ജെൻഡറിന്റെ article das, example das Kind. ഇനിയും നമ്മൾ കാണാൻ പോകുന്നത് നൗൺസ് ഏത് ജെൻഡറിൽ പെട്ടതാണെന്ന് തിരിച്ചറിയാനുള്ള ചില ഹെൽപ്സ്. ആദ്യമായി നമുക്ക് മസ്കുലിൻ ജെൻഡറിലുള്ള നൗൺസിനെ കണ്ടുപിടിക്കാനുള്ള ചില എളുപ്പവഴികൾ കാണാം. അത്തരത്തിലുള്ള ഒരു ഹെൽപ്പാണ് നൗൺസിൻ്റെ സഫിക്സ് വെച്ച് അവയുടെ ജെൻഡർ തിരിച്ചറിയാനുള്ളൊരു മാർഗം. Nouns ending with A N T, അതായത് ആ, എൻ, ടെ എന്നീ മൂന്ന് അക്ഷരങ്ങൾ എൻഡ് ചെയ്യുന്ന നൗൺസിൽ ഒരു നല്ല ശതമാനം, അതായത് എയ്റ്റി പെർസെൻറ്റ് മസ്കുലിൻ ജെൻഡർ ആയിരിക്കും. നമുക്ക് രണ്ട് മൂന്ന് എക്സാമ്പിൾസ് കാണാം. എലഫാൻറ്റ്, ആ എൻ ടെയിൽ എൻഡ് ചെയ്യുന്നു, there എലഫാൻറ്റ്. എക്സാമ്പിൾസ് പറയുമ്പോൾ ഒട്ടുമിക്കവാറും എക്സാമ്പിൾസ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാതെ തന്നെ അത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള എക്സാമ്പിൾസ് ഉപയോഗിക്കാൻ ശ്രമിക്കാം. വേറൊരു example Mutant, Mutant, der Mutant. Emigrant, Emigrant, der Emigrant. Nouns ending with A N T, A N T. Examples: Patient, Patient, Cent, Agent, Advent. Nouns ending with the alphabets E, C, H. അങ്ങനെയുള്ള നൗൺസിന്റെ എക്സാമ്പിൾസ് ആണ് Teppich, Teppich, der Teppich, Teich, Teich, Strich, Strich, der Strich. അടുത്തൊരു സഫിക്സ് മിക്കവാറും മസ്കുലിൻ ജെൻഡർ ആയിരിക്കാൻ സാധ്യതയുള്ളത് ling, L E N G. അതിനൊരു എക്സാമ്പിളാണ് Schmetterling, Schmetterling, Zwilling, Zwilling. ട്വിൻസിനാണ് Zwilling എന്ന് പറയുന്നത്, Zwilling. Flüchtling, Flüchtling, der Flüchtling. ഇതുപോലെ തന്നെ എ, എർ എന്ന രണ്ടക്ഷരങ്ങളിൽ എൻഡ് ചെയ്യുന്ന വാക്കുകളും ഒട്ടുമിക്കാറും മസ്കുലിൻ ജെൻഡർ ആയിരിക്കും. ഇവിടെ നമുക്ക് രണ്ട് എക്സാമ്പിൾസ് കാണാം. Lehrer, der Lehrer. Fahrer, der Fahrer. Words ending with ismus, E S M U S, ismus. For example, Tourismus, Alkoholismus, Rassismus. ഈ വാക്കുകളുടെ ഒക്കെ endings E S M U S, ismus ആണ്. ഇവയൊക്കെ മസ്കുലിൻ ജെൻഡറിൽ പെടുന്ന വാക്കുകളാണ്. പിന്നെ അടുത്തത് ist, E S T. For example, artist, Jurist, terrorist, Optimist. ഇങ്ങനെയുള്ള വാക്കുകൾ ഈസ്റ്റിൽ എൻഡ് ചെയ്യുന്നത് ഇവയും മസ്കുലിൻ ജെൻഡറിൽ പെടുന്ന വാക്കുകളാണ്. ഇതുപോലെ തന്നെ ഒ എർ ഈ രണ്ടക്ഷരങ്ങളിൽ എൻഡ് ചെയ്യുന്ന വാക്കുകളും ഒട്ടുമിക്കവാറും മസ്കുലിൻ ജെൻഡർ ആയിരിക്കും. അതിനെനിക്ക് എക്സാമ്പിൾ പറയാനുള്ളത് Doktor, Moderator, Direktor, Motor, etcetera. പ്രൊഫഷൻസിനെ കാണിക്കുന്ന നൗൺസ്, അതായത് ഡോക്ടർ, ലേയറർ, മെക്കാനിക്കർ എന്നിങ്ങനെ പോകുന്ന വാക്കുകൾ, ഇവയും ഒട്ടുമിക്കവാറും മസ്കുലിൻ ജെൻഡറിലുള്ളതാണ്. ഇനി നമുക്ക് ദിവസങ്ങളുടെ പേര് നോക്കാം. Sonntag, der Sonntag. Montag, der Montag. Dienstag, der Dienstag. Mittwoch, der Mittwoch. Donnerstag, der Donnerstag. Freitag, der Freitag. Und Samstag, der Samstag. അതായത് ദിവസങ്ങളുടെ പേരും മസ്കുലിൻ ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി ഒരു ദിവസത്തിൽ മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ് എന്നിങ്ങനെയുള്ള വാക്കുകൾ, ഇവയും മസ്കുലിനാണ്. Der Morgen, der Mittag, der Abend. ഇനി മസ്കുലിൻ ജെൻഡറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മറ്റു ചില നൗൺസ് ആണ് മന്ത്സിൻ്റെ പേര്, കാലാവസ്ഥയോടനുബന്ധിച്ച ചില നൗൺസ്, അതായത് മഴ, മഞ്ഞ്, കാറ്റ് എന്നിങ്ങനെ, പിന്നെ ദിശ അല്ലെങ്കിൽ ദിക്കുകൾ, ഇവയെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത പാർട്ടിൽ പഠിക്കാം. ഇനി ഒരു ടിപ്പ് കൂടി. ആൽക്കഹോളിക് ഡ്രിങ്ക്സിൻ്റെ പേര്, വണ്ടികളുടെ അല്ലെങ്കിൽ കാറുകളുടെ ബ്രാൻഡ് നെയിം, അതായത് B M W, V W, Mercedes Benz, Toyota etcetera. നമ്മൾ ഈ പാർട്ടിൽ കണ്ട കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് നോക്കാം. മസ്കുലിൻ ജെൻഡർ കണ്ടുപിടിക്കാനുള്ള ചില ഹെൽപ്സ് ആണ് ഇവിടെ പ്രധാനമായും നമ്മൾ കണ്ടത്. അതായത് nouns ending with alphabets A N T, A N T, E C H, L E N G A R E S M U S E S T and O R. ഈ ആൽഫബറ്റ്സ് കൊണ്ട് എൻഡ് ചെയ്യുന്ന നൗൺസ് മിക്കവാറുമൊക്കെ മസ്കുലിൻ ജെൻഡറിലുള്ളതായിരിക്കും എന്ന് നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ കണ്ടത് പ്രൊഫഷൻസിനെ സൂചിപ്പിക്കുന്ന നൗൺസ്, ഡേയ്സിൻ്റെ പേര്, ഒരു ഡേയിലെ മോർണിംഗ്, നൂൺ, ഈവനിങ് എന്നൊക്കെയുള്ള സമയത്തിൻ്റെ തരംതിരിക്കൽ, name of months, name of seasons, weather, അതായത് റെയിൻ, വിൻഡ് അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ, ഇവയൊക്കെ മസ്കുലിൻ ജെൻഡറിലുള്ളതാണെന്ന് നമ്മൾ കണ്ടു. ഇവയൊക്കെ മസ്കുലിൻ ജെൻഡറിലുള്ളതാണെന്ന് നമ്മൾ അറിഞ്ഞാൽ അവയ്ക്ക് കൊടുക്കേണ്ട അല്ലെങ്കിൽ അവയുടെ ആർട്ടിക്കിൾസ് ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പ്രയാസമില്ല. അത്ര ഈസി ആയിട്ടുള്ള ഒരു ടോപ്പിക് അല്ല നമ്മളിന്ന് കണ്ടത്, പക്ഷെ വളരെയധികം ആവശ്യമുള്ളൊരു ടോപ്പിക്കാണ് ഇത്. ഓർമ്മയിൽ സൂക്ഷിക്കുവാൻ ശ്രമിക്കുക. ഇനിയും അടുത്ത ജെൻഡേഴ്സ്, അതായത് ഫെമിനിൻ ജെൻഡറും ന്യൂട്രൽ ജെൻഡറും കണ്ടുപിടിക്കാനുള്ള ചില ഹെൽപ്സ്, അത് അടുത്ത പാർട്ടിൽ നമ്മൾക്ക് കാണാം. ഇനിയും വീണ്ടും കാണുന്നതുവരെ have a nice time, take care.